നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിപ്ലവ പോരാട്ടങ്ങളും വലിയ സമരങ്ങളും എത്രയോ കണ്ടിട്ടുണ്ട് C P M എന്ന പ്രസ്ഥാനം. അത് സി പി എമ്മിന് ഒരു പുത്തരിയുമല്ല. കാരണം അവകാശങ്ങൾ നേടിത്തരാൻ ഈ പ്രസ്ഥാനം എത്രയോ സമരങ്ങൾ നടത്തിയിട്ടുള്ളതാണ്. പറഞ്ഞു വരുന്നത് ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകളെ കുറിച്ചോ ഇന്നത്തെ സി പി എമ്മുകാരെ കുറിച്ചോ അല്ല, കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകളെ കുറിച്ചാണ്. എത്രയോ പോരാട്ടങ്ങൾ കേരളം കണ്ടിരിക്കുന്നു. പാവപ്പെട്ടവന് വേണ്ടി എത്രയെത്ര സമരങ്ങളുടെ മുൻപന്തിയിൽ സി പി എം എന്ന പ്രസ്ഥാനം ഉണ്ടായിരുന്നതാണ്. എന്നാൽ ഇന്നത്തെ സി പി എമ്മുകാർക്ക് കാശ് കിട്ടുന്നിടത്തേക്ക് ചായുന്ന സ്വഭാവമാണുള്ളത്. ദീപസ്തംഭം മഹാശ്ചര്യം, ഞങ്ങൾക്കും കിട്ടണം പണം, അതുമാത്രമാണ് ഇന്നത്തെ സി പി എമ്മുകാരുടെ ആപ്തവാക്യം. വിപ്ലവ പോരാട്ടങ്ങളിലൂടെ കടന്നുപോയ ഒരു പ്രസ്ഥാനമാണ് ഇന്നിപ്പോൾ സ്ത്രീകൾ നടത്തുന്ന ഒരു സമരത്തെ അങ്ങേയറ്റം അധിക്ഷേപിച്ചത്. എത്രയോ വലിയ നാണക്കേടാണ് പാർട്ടിക്ക് ഈ നേതാക്കൾ ഉണ്ടാക്കി വെക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുൻപിൽ ആശാ വർക്കർമാർ നടത്തുന്ന സമരത്തെ അങ്ങേയറ്റം അധിക്ഷേപിച്ചുകൊണ്ടാണ് എളമരം കരീം ഒരു ലേഖനം പങ്കുവച്ചത്. എന്തിനു വേണ്ടിയാണ് ഈ സമര നാടകമെന്നായിരുന്നു എളമരം കരീം എഴുതിയ ലേഖനത്തിന്റെ തലക്കെട്ട് പോലും. ഏതാനും ആശാ വർക്കർമാരെ തെറ്റിദ്ധരിപ്പിച്ച് നടത്തുന്ന സമരമാണ് ഇതെന്ന് പാർട്ടി മുഖപത്രത്തിൽ കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം എഴുതിയ ലേഖനം ഇപ്പോൾ വലിയ വിവാദത്തിന് വഴിവെച്ചിരിക്കുകയാണ്. ആർക്കു വേണ്ടിയാണ് ഈ സമര നാടകം എന്ന തലക്കെട്ടിലായിരുന്നു ലേഖനം എഴുതിയത്. മൂന്നാറിലെ ടാറ്റ ടീ എസ്റ്റേറ്റിലെ ഒരു വിഭാഗം തൊഴിലാളികളെ സംഘടിപ്പിച്ച് പൊമ്പിളൈ ഒരുമ എന്ന പേരിൽ നടത്തിയ സമരത്തിന്റെ തനിയാവർത്തനമാണ് ഇത്. ഇതേ മാതൃകയിൽ ചില അരാജക സംഘടനകൾ ഏതാനും ആശാ വർക്കർമാരെ തെറ്റിദ്ധരിപ്പിച്ച് ആരംഭിച്ചതാണ് ഇപ്പോഴത്തെ സമരമെന്നും ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ നാഷണൽ ഹെൽത്ത് മിഷൻ നേതൃത്വത്തിൽ രണ്ടായിരത്തി അഞ്ചിലാണ് അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് എന്ന സ്കീം ആരംഭിച്ചതെന്ന് എളമരം കരീം ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സാമൂഹ്യ ആരോഗ്യ പ്രവർത്തകർ എന്ന സങ്കല്പത്തിന് സ്ത്രീകളെ മാത്രം നിയോഗിച്ചുള്ള പദ്ധതിയാണ് ഇത്. ഗ്രാമീണ ജനതയെ പൊതു ആരോഗ്യ പ്രസ്ഥാനവുമായി കൂട്ടിയിണക്കി ശിശുമരണ നിരക്ക് കുറയ്ക്കാനും ഗർഭിണികളുടെ സുരക്ഷയ്ക്കും താഴെ തലം വരെ ആരോഗ്യ പരിരക്ഷ ലഭ്യമാക്കുന്നതിനും ലക്ഷ്യം വെച്ചാണ് പദ്ധതി തുടങ്ങിയത്. സേവനത്തിനായി തെരഞ്ഞെടുക്കപ്പെടുന്ന സ്ത്രീകളെ സന്നദ്ധ പ്രവർത്തകരായാണ് കണക്കാക്കേണ്ടത് എന്നാണ് എൻ എച്ച് എം വ്യവസ്ഥ. ഈ കാരണങ്ങളാൽ ന്യായമായ ശമ്പളമോ മിനിമം വേതനം എന്ന തത്വമോ ബാധകമല്ല. ASHA, anganwadi, N H M, M N R E G തുടങ്ങിയ എല്ലാം ഇത്തരം കേന്ദ്ര പദ്ധതികളാണെന്നും ലേഖനത്തിൽ എളമരം കരീം എഴുതിയിരിക്കുന്നത്. ആശാ വർക്കർമാരുടെ സമരത്തെ പിന്തുണയ്ക്കുന്ന യു ഡി എഫിനെയും ലേഖനത്തിൽ കരീം വിമർശിച്ചിട്ടുണ്ട്. കേന്ദ്രം തീരുമാനിച്ച ആശാ സ്കീം അന്ന് കേരളം ഭരിച്ചിരുന്ന യു ഡി എഫ് സർക്കാർ നടപ്പാക്കിയില്ല.
രണ്ടായിരത്തി ആറിൽ അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാരാണ് സംസ്ഥാനത്ത് പദ്ധതി നടപ്പാക്കിയത്. വി എസ് സർക്കാരിന്റെ കാലത്ത് ഉത്സവ ബത്ത ആവശ്യപ്പെട്ട് ആശമാർ സി ഐ ടി യു നേതൃത്വത്തിൽ ശബ്ദമുയർത്തി. ഇതിന്റെ ഫലമായി ഓണത്തിന് അഞ്ഞൂറ് രൂപ വീതം ഉത്സവ ബത്ത നൽകി. സംഘടനയുടെ ആവശ്യപ്രകാരം വി എസ് സർക്കാർ തന്നെ പ്രതിമാസം മൂവായിരം രൂപ തോതിൽ ഓണറേറിയം നൽകാനും തീരുമാനിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ വന്ന യു ഡി എഫ് സർക്കാർ അധികാരമേറ്റ് പതിനാലാം മാസം പിന്നിട്ടിട്ടും ഓണറേറിയമോ ഇൻസെന്റീവോ നൽകിയില്ല എന്നും എളമരം കരീം ലേഖനത്തിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ വന്ന പിണറായി സർക്കാരിൽ ആരോഗ്യമന്ത്രിയായിരുന്ന കെ കെ ശൈലജ മുൻകൈയെടുത്ത് ആശമാർക്ക് അനുകൂല നിലപാടുകൾ സ്വീകരിച്ചു. പിണറായി സർക്കാർ ഘട്ടം ഘട്ടമായി ഓണറേറിയം ആറായിരം രൂപയാക്കി. ഓണറേറിയവും ഇൻസെന്റീവും അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കാനും തീരുമാനിച്ചു. ഇതെല്ലാം നേടിയെടുത്തത് ആശാ വർക്കേഴ്സ് ഫെഡറേഷൻ നിരന്തര പ്രക്ഷോഭങ്ങളുടെ ഫലമായിട്ടാണ്. രണ്ടാം പിണറായി സർക്കാർ വന്ന ശേഷം എൻ എച്ച് എം ഫണ്ടിലേക്ക് കേന്ദ്രം നൽകേണ്ട നാനൂറ്റി അറുപത്തിയെട്ട് കോടി രൂപ നൽകിയിട്ടില്ല. ഇത് സൃഷ്ടിച്ച സാമ്പത്തിക പ്രതിസന്ധി കാരണം ഇൻസെന്റീവ് കൃത്യസമയത്ത് നൽകാൻ കഴിയാതെ വന്നു. ഒടുവിൽ സംസ്ഥാന ഫണ്ടിൽ നിന്ന് ഒരു വർഷം നൽകി. ഇതിനിടെ ആശമാർക്കുള്ള ആശ്വാസ കിരൺ എന്ന ഇൻഷുറൻസ് പദ്ധതി കേന്ദ്രം റദ്ദാക്കി. ഈ സമയത്തും സി ഐ ടി യു അല്ലാതെ ഒരു സംഘടനയും ശബ്ദമുയർത്തിയില്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും ഓണറേറിയത്തിൽ ആയിരം രൂപ എൽ ഡി എഫ് സർക്കാർ വർദ്ധിപ്പിച്ചു. ഈ വിധത്തിൽ നിരന്തരമായി ഇടപെടുന്ന സി ഐ ടി യുവിനെയും സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് സഹായം അനുവദിച്ച സംസ്ഥാന സർക്കാരിനെയും ആരോഗ്യമന്ത്രി വീണ ജോർജിനെയും അധിക്ഷേപിക്കുന്നവരുടെ ലക്ഷ്യം ആശമാരുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കലല്ല, തൊഴിലാളികളുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ സജീവമായ ഇടപെടലാണ് എൽ ഡി എഫ് സർക്കാർ നടത്തുന്നത്. അങ്ങനെയുള്ള സർക്കാരിന്റെ പ്രതിച്ഛായ തകർക്കാനുള്ള തൽപര കക്ഷികളുടെ കെണിയിലകപ്പെട്ട ആശാ വർക്കർമാരാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്നത് എന്നും പരിഹസിച്ചുകൊണ്ട് എളമരം കരീം ലേഖനം എഴുതിയിരിക്കുന്നത്. എന്നാൽ ഇതിനുശേഷം വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് പാർട്ടിക്ക് നേരെ ഉയരുന്നത്. മൂന്ന് മാസത്തെ കുടിശ്ശികയാണുള്ളത്. അതിൽ ഒരു മാസത്തെ ശമ്പളം മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. പലരും ഈ ജോലിയിലേക്ക് വരുന്നത് ഈ ശമ്പളം പ്രതീക്ഷിച്ച് തന്നെയാണ്. അത് കൃത്യമായി കിട്ടണമെന്നുള്ള ആവശ്യം അതെങ്ങനെയാണ് തെറ്റാകുന്നത്? അത് അവരുടെ ആവശ്യമല്ലേ? പാടത്ത് പണി വരമ്പത്ത് കൂലി എന്നതായിരുന്നല്ലോ സി പി എമ്മിൻ്റെയും നയം. എന്നിട്ട് എന്തുകൊണ്ടാണ് കോവിഡ് കാലത്തുൾപ്പെടെ വലിയ രീതിയിൽ പണിയെടുത്ത ഈ ഒരു വിഭാഗത്തെ കാണാത്തത്? സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് നിങ്ങൾ പറയുമ്പോഴും കെ വി തോമസ്മാരുടെയൊക്കെ ശമ്പളവും യാത്രാ ബത്തയുമൊക്കെ ലക്ഷങ്ങൾ കൂട്ടാമല്ലോ. പക്ഷേ പാവപ്പെട്ടവർ പണിയെടുക്കുമ്പോൾ അതിനെന്തുകൊണ്ട് കാശ് കൊടുക്കാൻ പാവപ്പെട്ടവരുടെ തന്നെ സർക്കാരും പാർട്ടി എന്ന് പറയുന്ന സി പി എം തയ്യാറാകുന്നില്ല? അത് ചോദ്യം തന്നെയാണ്. മാത്രമല്ല, ഈ സമരത്തെ അങ്ങേയറ്റം അധിക്ഷേപിക്കാനാണ് എളമരം കരീം ശ്രമിച്ചിരിക്കുന്നത്. അതിനെതിരെ ശക്തമായി തന്നെ ആശാ വർക്കർമാർ ഇപ്പോൾ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.